ഇനിയും പറയാനുള്ളതൊരു വെള്ളക്കാര്യമാണ്. നാടെല്ലാം രൂക്ഷമായ കുടിവെള്ളക്ഷാമം കൊണ്ട് വലയുമ്പോൾ ഒരു ഗ്രാമത്തിനാകെ ആശ്രയമായി പ്രകൃതിദത്തമായ നീരുറവ. Pathanamthitta കൊട്ടതട്ടിമലയിലാണ് ഈ നീരുറവ. തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ ഗ്രാമത്തിലേക്ക് വെള്ളം എത്തിക്കാൻ മത്സരമായിരുന്നു. പക്ഷേ ഇപ്പോഴാരും തിരിഞ്ഞു നോക്കുന്നില്ല എന്നും ഗ്രാമവാസികൾ പരാതി പറയുന്നുണ്ട്.
Pathanamthitta ഇലന്തൂർ ഗ്രാമപഞ്ചായത്തിലെ കൊട്ടത്തട്ടിമലയിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് അനുഭവപ്പെടുന്നത്. ഗ്രാമനിവാസികൾക്ക് ഏക ആശ്രയം ഓലി എന്ന് പറയുന്ന ഈ നീരുറവയാണ്. ഇതുവരെ വറ്റിയ ചരിത്രം ഈ നീരുറവയ്ക്കില്ല. കിലോമീറ്ററുകൾ താണ്ടിയാണ് കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ കുളിക്കാനും വെള്ളം ശേഖരിക്കാനും ഇവിടെ എത്തുന്നത്.
ഇവിടുന്ന് വെള്ളം ഞങ്ങൾ ചുമ്മിക്കണ്ട പോകുന്നത് താഴത്തെ ഓടിന്ന്.
ഓലി എന്ന് പറഞ്ഞാൽ ഇതൊരിക്കലും പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല. പിന്നെ 10-21 വീട്ടുകാർ പോയി കുളിക്കുന്ന വെള്ളമാണ്, കുടിക്കാനെല്ലാം നല്ല വെള്ളമാണ്.
ഉയരം കൂടിയ പ്രദേശമായതിനാൽ കുടിവെള്ളം ഈ ഗ്രാമനിവാസികൾക്ക് എന്നും കിട്ടാക്കനിയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ആവശ്യാനുസരണം വാഹനത്തിൽ ഈ ഗ്രാമത്തിലേക്ക് വെള്ളം എത്തിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ തങ്ങളെ ആരും തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് ഗ്രാമനിവാസികളുടെ പരാതി.
ഒരു 3-4 ട്രിപ്പ് ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് വെള്ളം കൊണ്ടു തന്നു വണ്ടിക്ക്. ഈ പ്രാവശ്യം കയറി എലക്ഷൻ കഴിഞ്ഞ് ഒരു വട്ടേ വന്നിട്ടുള്ളൂ. ആ എലക്ഷന് മുമ്പ് തൊട്ട് മുമ്പൊക്കെ വിളിച്ച ഉടനെ ഇന്ന സമയത്ത് വരുന്നു, ഞാൻ കറക്റ്റ് സമയത്ത് വെള്ളം വരുമായിരുന്നു. കഴിഞ്ഞപ്പോൾ ഇന്ന് വിളിച്ച് രാവിലെ വിളിച്ചപ്പം പറഞ്ഞു ഒരു 10 മണിയാകുമ്പോഴത്തേക്ക് വരുമെന്ന് പറഞ്ഞു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴും വെള്ളം വന്നിട്ടില്ല.
കുടിവെള്ളം വാഹനത്തിലെത്തിക്കാമെന്ന് കഴിഞ്ഞ ദിവസം അധികൃതരിൽ നിന്നും ഇവർക്ക് അറിയിപ്പ് ലഭിച്ചിരുന്നു. കുടവും കലവുമെല്ലാം റോഡരികിൽ നിരത്തിവെച്ച് കാത്തിരുന്നു. പക്ഷേ വെള്ളം എത്തിയില്ല. കന്നുകാലികൾക്കും ഈ നീരുറവയിലെ വെള്ളം തന്നെയാണ് ഇപ്പോൾ ആശ്രയം.
ഇവിടുന്ന് കൊണ്ടുപോയി കുളിക്കുമ്പോൾ അക്കരെ ഒരു വാഴ നിൽക്കുന്നുണ്ടോ ഓൽ, അവിടെയും പോയി ഞങ്ങൾ വെള്ളം കൊണ്ടുവരും. ഇപ്പൊ കണ്ടോണേ, പക്ഷേ ആ വക്കത്തിരിക്കുന്നിടത്ത് ഓടി ചെല്ലും. ഇവിടുന്ന് ഞങ്ങൾ കുടി അങ്ങനെ ഇതുങ്ങൾക്ക് കൊണ്ട് പിന്നെ കുടിക്കാനുള്ള ഞങ്ങൾ അവിടെ കൊണ്ട് ചെല്ലും. ഓലിക്കെ കൊണ്ടുവന്ന് വെള്ളം കോരി വെച്ച് കൊടുക്കും.
നീരുറവയിൽ നിന്നും വെള്ളം ചുമന്ന് ദൂരെയുള്ള വീടുകളിൽ എത്തിക്കുന്നത് പ്രായോഗികമല്ല. ആഴ്ചയിൽ 2 ദിവസമെങ്കിലും വാഹനത്തിൽ തങ്ങളുടെ ഗ്രാമത്തിൽ കുടിവെള്ളം എത്തിക്കാൻ ഗ്രാമപഞ്ചായത്ത് അധികൃതർ തയ്യാറാകണമെന്നാണ് കൊട്ടതട്ടിമല നിവാസികളുടെ ആവശ്യം. തെരഞ്ഞെടുപ്പ് സമയത്ത് എപ്പോൾ വെള്ളം ആവശ്യപ്പെട്ടാലും ഈ മലയിലേക്ക് വെള്ളം എത്തിക്കാൻ ആളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആവശ്യപ്പെട്ടാലും വെള്ളം ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നില്ല. ഇവർക്കാകെയുള്ള ആശ്രയം ഈ പുറകിൽ കാണുന്ന ഓലി മാത്രമാണ്. അതുള്ളത് കൊണ്ട് മാത്രം ഇവർ ജീവിച്ചു പോകുന്നു. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണുപ്രസാദിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.
കുടിവെള്ളം എന്ന് പറയുന്നത് അതവരുടെ അവകാശമാണ്. അത് എത്തിക്കാൻ ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കണം. തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം നോക്കിയാൽ പോരാ കേട്ടോ.